എനിക്കൊട്ടും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്കൊരു സ്റ്റേജിൽ നിന്നിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എടുത്തൊരു ഇംഗ്ലീഷിൽ എനിക്കൊന്നും ആവാൻ പറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഞാൻ ചിന്തിക്കുന്ന എൻ്റെ തോട്ട്സ് എനിക്ക് ഇംഗ്ലീഷിലേക്ക് കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയാണ് ഞാൻ കുറച്ച് ഇംഗ്ലീഷ് അക്കാഡമീസിൽ പഠിപ്പിക്കാനായിട്ട് ജോയിൻ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്കും പറ്റും. നിങ്ങളുടെ ഏജ് ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ആണോ? You are young. Thirty five, forty or above that, you are young. Keep working until you reach your aim and always believe in yourself, for your belief is the power that fuels your journey. Hello everyone, I am Dina. ഞാൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അവിടെയാണ് എൻ്റെ വീട്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് കൊച്ചിയിലാണ്. I wear two hats, a content creator for social media and a passionate educator running an English academy. നിങ്ങൾക്കെന്നെ യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഫ്രീ ആയിട്ട് ഇംഗ്ലീഷ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്ന spell with dina എന്നുള്ള ടൈറ്റിലായിരിക്കും പരിചയമായിട്ടുള്ളത്. ഇംഗ്ലീഷ് എന്നുള്ളത് എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. ഒരു സബ്ജക്റ്റ് എന്നതിലുപരി ഒരു ഭാഷയായി കണ്ട് അതിനെ ഇഷ്ടപ്പെടാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ടീച്ചേഴ്സിൻ്റെ കൂടെ തന്നെ എൻ്റെ പാരൻസും എൻ്റെ വെൽ വിഷേഴ്സും ഒക്കെ ഈ ഒരു ഇൻട്രസ്റ്റ് തിരിച്ചറിയുകയും ചെയ്തതുകൊണ്ട് എൻ്റെ സ്കൂൾ ഹുഡിൽ എനിക്ക് ഇംഗ്ലീഷുമായിട്ട് ഒരു ഡീപ്പർ കണക്ഷൻ ബിൽഡ് ചെയ്തെടുക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു ഇംഗ്ലീഷ് എന്നുള്ളത് ഒരു പ്രോമിസിങ് കരിയർ ഓഫർ ചെയ്യുന്ന ഒരു കാര്യമാണ്, ഇംഗ്ലീഷിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നതിനെ കുറിച്ചിട്ടൊന്നും ഞാൻ അവെയർ ആയിരുന്നില്ല. ടെൻത്ത് കഴിഞ്ഞു, പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് തോന്നിയത് maybe my love for English could actually become something more than just a passion. I could actually build a career out of it എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയതും ഞാൻ റിയലൈസ് ചെയ്തതും. അങ്ങനെ ഞാൻ ഇംഗ്ലീഷ് പെർസ്യൂ ചെയ്യാനുള്ള പ്രിപ്പറേഷൻസ് ആയി. പക്ഷേ life had its own plan. നമുക്ക് ഉള്ള ഒരു കാര്യമാണ്, നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ സ്റ്റുഡിയസ് ആണ്, അല്ലെങ്കിൽ സയൻസ് എടുത്തു എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ മെഡിക്കൽ ക്രാക്ക് ചെയ്യാൻ വേണ്ടി എൻട്രൻസ് എക്സാം പ്രിപ്പയർ ചെയ്ത് തുടങ്ങും. So I thought of giving it a try. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് പാലയിൽ പോയിട്ട് ഞാനൊരു മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുന്നു. ഈ ഒരു സമയത്താണ് എനിക്ക് റിയലൈസ് ചെയ്യുന്നത് I wasn't happy, something was missing from my life. ആ ഒരു പോയിന്റിൽ ഞാൻ വിചാരിച്ചു I should revisit my true calling, എനിക്ക് വേണ്ടത് ഇംഗ്ലീഷ് തന്നെയാണെന്നുള്ളത്. So I decided to drop it. Trust me, ഈ ഒരു പ്രോസസ്സ് എനിക്ക് ഒട്ടും ഈസി ആയിരുന്നില്ല. വെരി നെക്സ്റ്റ് ഇയർ ഞാൻ ഫാറൂഖ് കോളേജിൽ B A English literature and language പഠിക്കാൻ വേണ്ടി ജോയിൻ ചെയ്തു. I spoke my views in debates and declamations, I took part in competitions, I honed my stage anchoring skills. അങ്ങനെ ഞാൻ ഒത്തിരി ഫ്ലറിഷ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ പെട്ടെന്ന് പാൻഡമിക് ഹാപ്പൻഡ്. ആ ഒരു പോയിന്റിൽ എനിക്ക് സെൽഫ് ഡൗട്ട് വന്നു തുടങ്ങി, ഒത്തിരി ഇൻസെക്യൂരിറ്റീസ് വന്നു തുടങ്ങി, ഞാൻ എന്നെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി തുടങ്ങി. പക്ഷെ കോളേജ് റീഓപ്പൺ ചെയ്തു and the true challenge began when the college reopened. I found myself struggling with a kind of block. എനിക്കൊട്ടും English സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്കൊരു സ്റ്റേജിൽ നിന്നിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആരുമായിട്ടും മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല. My friends were puzzled. Like അതിന് മുമ്പുണ്ടായിരുന്ന ഒരാളെ അല്ലായിരുന്നു കോവിഡ് കഴിഞ്ഞെത്തുമ്പോൾ എൻ്റെ കുറച്ചൊരു കംഫർട്ട് സോണിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന, എൻ്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളായിട്ട് മാത്രം ഇടപഴകുന്ന വേറൊരാളായി.
എനിക്ക് ഈ ഒരു പോയിന്റിൽ ഈ ഒരു ലൈഫ് ഫേസ് വളരെ ടഫായിരുന്നു. I determined to overcome this issue. കാരണം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എടുത്തൊരു ഇംഗ്ലീഷിൽ എനിക്കൊന്നും ആവാൻ പറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. So that's the point I decided I want to you know improve my English. And first I initiated a WhatsApp chat. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് അതിൽ എനിക്ക് ക്ലോസ് ആയിട്ടുള്ള ആളുകളും എൻ്റെ ഫ്രണ്ട് സർക്കിളിനെയും ഇൻക്ലൂഡ് ചെയ്തിട്ട് ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ കോൺവെർസേഷൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഒത്തിരി ഫോൺ കോൾസ് ചെയ്യുമായിരുന്നു ആൻഡ് എല്ലാം ഇംഗ്ലീഷിലാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ I immersed myself in reading. ഒത്തിരി പുസ്തകങ്ങൾ വായിച്ചു. സ്റ്റാർട്ടേഴ്സ് ആയിട്ടുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബുക്സിൽ നിന്നിട്ടാണ് ഞാൻ തുടങ്ങിയത്. Wimpy Kid, Tinkle, Magic Pot തുടങ്ങിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ട് ഒത്തിരി വൊക്കാബുലറീസ് ഒക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചെയ്തൊരു കാര്യമാണ് ഇംഗ്ലീഷ് മൂവീസും സീരീസും കാണുക എന്നുള്ളത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലൊക്കെ അത് കുറച്ചൊരു ടയറിങ് പ്രോസസ്സ് ആയിരുന്നു. പക്ഷെ പിന്നീട് ഞാനത് ആക്റ്റീവ് ലിസണിങ് ചെയ്തു തുടങ്ങി. അതിലോരോ ഫ്രേസസ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതെങ്ങനെയൊക്കെയാണ് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, അതിൻ്റെ പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചുകൂടി ശ്രദ്ധിച്ചു തുടങ്ങി. ഈ വാട്സപ്പ് ഗ്രൂപ്പും ഫ്രണ്ട്സും ഒന്നും അവൈലബിൾ അല്ലാത്ത സമയത്ത് ഞാനൊരു മിററിൻ്റെ മുമ്പിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ഇൻറ്റൊനേഷൻ എങ്ങനെയാണ്, മോഡുലേഷൻ ഓഫ് വോയിസ് എങ്ങനെയാണ് പോകുന്നത്, എൻ്റെ ഹാൻഡ് ജസ്റ്റേഴ്സ്, ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഇതിലൊക്കെ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. ഒത്തിരി ഓൺലൈൻ ആയിട്ടുള്ള റിസോഴ്സസ് ഞാൻ യൂട്ടിലൈസ് ചെയ്തു. ഒരുപാട് content writing workshops, public speaking workshops, grammar classes, free ആയിട്ടുള്ള ഒരുപാട് കോഴ്സസ് അവൈലബിൾ ആണ്. സോ ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ നന്നായി വർക്ക് ചെയ്യാൻ തുടങ്ങി. ഞാൻ ചിന്തിക്കുന്ന എൻ്റെ തോട്ട്സ് എനിക്ക് ഇംഗ്ലീഷിലേക്ക് കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതിലാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ജേർണലിംഗ് ചെയ്യുന്നതും എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. ജേർണൽ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അന്നന്ന് ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ആദ്യമൊക്കെ അത് സ്റ്റാർട്ടിങ്ങിൽ അത് വളരെ ടഫായിരുന്നു. പക്ഷെ പിന്നെ എൻ്റെ തോട്ട്സ് ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി. എനിക്കെല്ലാം കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. And slowly slowly my hard work began to pay off. ഇതിലൊരു റിസൾട്ട് കാണാൻ തുടങ്ങി. എനിക്ക് ഓരോരോ ചെറിയ ചെറിയ അച്ചീവ്മെന്റ്സ് വരുമ്പോഴും കുറച്ചുകൂടെ പ്രൗഡായിട്ട് ഫീൽ ചെയ്തു. ഇങ്ങനെ ചെറിയ ചെറിയ അച്ചീവ്മെന്റ്സ് എനിക്ക് വരുമ്പം ഞാൻ ഒത്തിരി എൻകറേജ്ഡ് ആയി. അങ്ങനെയാണ് ഞാൻ കുറച്ച് ഇംഗ്ലീഷ് അക്കാഡമീസിൽ പഠിപ്പിക്കാനായിട്ട് ജോയിൻ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടി ജോയിൻ ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായി, ഒരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ഒരു ഒരു സിലബസ്, ഒരു കോണ്ടന്റ്, പക്ഷെ ആളുകൾക്ക് പല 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 റിക്വയർമെന്റ്സ് ആണുള്ളത്. അപ്പൊ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യുന്നതായിരിക്കില്ല ഇങ്ങനെയുള്ള സിലബസ് എന്നുള്ളതും ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് വഴി നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുമ്പം അതിനൊത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, എനിക്കറിയാം ഞാൻ എങ്ങനെയാണ് ഈ ഇംഗ്ലീഷ് എന്നുള്ളത് ബിൽഡ് ചെയ്തെടുത്തത്, കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് എന്തൊക്കെ റിക്വയർമെന്റ്സ് ആണ് ഉണ്ടാവുക എന്നുള്ളത് എനിക്കറിയാം. ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും എഫക്റ്റീവായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് ആലോചിച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം. I want to start something my own എന്നുള്ളൊരു ഐഡിയ വന്നത്. അങ്ങനെ സ്പെൽ വിത്ത് ദിന എന്നുള്ള ഇൻസ്റ്റഗ്രാം I D വഴി ഞാൻ ഒരുപാട് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നു.
ആദ്യമൊക്കെ ഇത് അൺനോട്ടിസ്ഡ് ആയിട്ട് പോയി. അപ്പോൾ ആ ഒരു സമയത്ത് ഫാൻസി കണ്ടൻസിനായിരുന്നു കുറച്ചുകൂടി ഓഡിയൻസ് ഉള്ളതും റീച്ച് വരുന്നതും. സോ ഞാൻ അത് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ റീച്ച് ഒബ്വിയസ്ലി റീച്ച് വരാൻ തുടങ്ങി. അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ഒത്തിരി പേർക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങി. ആൻഡ് ഇതിൻ്റെ റിക്വയർമെന്റ്സ് കൂടിയപ്പോൾ നമ്മൾ പെയ്ഡ് ക്ലാസ്സസും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫ്രീ ക്ലാസ്സസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. I have worked really hard to reach where I am today, and so I will never let anyone take what I've rightfully earned away from me. എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, നമുക്കൊരു എയിം ഉണ്ടെങ്കിൽ, നമുക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ, നമ്മൾ whatever shape we are, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ കളർ എന്താണ്, the fact that നമ്മൾ കല്യാണം കഴിച്ചതാണോ കല്യാണം കഴിച്ചതല്ലേ, ഇതൊന്നും ഒരിക്കലും നമ്മുടെ ഡ്രീം അച്ചീവ് ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ ബൗണ്ടറി വരയ്ക്കാൻ ആരെയും സമ്മതിക്കേണ്ട പോയിന്റ്സ് അല്ല. If we have a dream within ourselves, we have to work for that. And I have to mention that I'm immensely grateful to my partner who has been a pillar in my life. ഇത് നിങ്ങൾക്കും പറ്റും. നിങ്ങളുടെ ഏജ് ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ആണോ? You are young. Thirty five, forty or above that, you are young. നിങ്ങളുടെ ഡ്രീം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ മാത്രമാണ് തീരുമാനിക്കേണ്ടത്. ആൻഡ് വൺ ഡേ നിങ്ങൾ അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളുടെ അടുത്ത് വരും, നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യും. You'll feel proud about yourself. And that accomplishment can be one of the most beautiful gifts you can give to yourself and to the people around you. Thank you.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks englishspeaking ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.